അമ്മാ, അമ്മായി,
എന്താടാ
ദാ പറഞ്ഞ സാധനം മൊത്തം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഇതിവിടം വരെ എത്തുള്ളോ? അത് ഇവിടം വരെ എത്തുള്ളൂ, അത് അടുക്കള വരെ എത്തൂലേ? അപ്പോ
എന്തമ്മാ, ഞാൻ ഇത്രയും ദൂരം നടന്നു പോയി സാധനം മേടിച്ചോണ്ട് വന്നതല്ലേ?
ആ അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയും ദൂരം നീ നടന്നു പോയി സാധനം മേടിച്ചോണ്ട് വരാമെങ്കിൽ ഇത് അടുക്കള വരെ എത്തില്ലേ?
വയ്യമ്മ പണ്ടത്തെ പോലെ അങ്ങനെ നടക്കാനൊന്നും.
പിന്നെ പറഞ്ഞിട്ടോ തോന്നുന്നു അവന് അറുപത് വയസ്സായെന്ന്.
അമ്മ, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ തന്നെയല്ലേ ഓടി നടക്കണത്.
അയ്യോ ഭയങ്കര ഓട്ടം തന്നെ.
എത്ര രൂപയുടെ കേശു?
അമ്മ, മൊത്തം തൊള്ളായിരത്തി അറുപത് രൂപയായി, ബാക്കി നാൽപ്പത് രൂപ ഞാൻ എടുത്തു.
ബില്ലില്ലേ?
ബില്ല് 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 കാണും.
കേശുവേ, കേശു,
എന്തമ്മാ?
ഇതിലെ ഇതിലെ എണ്ണൂറ്റി അറുപതല്ലേ ആയിട്ടുള്ളൂ.
ഏ
ബില്ലിൽ എണ്ണൂറ്റി അറുപതല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ തൊള്ളായിരത്തി അറുപതാവണ?
ബിൽ ആ എണ്ണൂറ്റി അറുപതല്ലല്ലോ, തൊള്ളായിരത്തി അറുപതാണല്ലോ.
ഇല്ലല്ലോ, എണ്ണൂറ്റി അറുപതാണല്ലോ.
അത് എനിക്ക് തോന്നി ചിലപ്പോ പുള്ളി മാറ്റി എഴുതിയത് വല്ലതും ആയിരിക്കും അല്ലേ?
പുള്ളിക്ക് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. പറയടാ, സത്യം പറയടാ,
ടാ, നിന്റെ മൊത്തം ഒരു മാറ്റം.
പറയടാ, സത്യം പറയടാ.
ഏ പിന്നെ അമ്മ, ഞാന് മറ്റേ ഒരു കുറച്ച് സാധനം മേടിച്ച് കഴിച്ചു.
ഉം. എടാ കേശു, നിനക്ക് കഴിച്ചെങ്കിൽ കഴിച്ചത് സത്യം അങ്ങോട്ട് പറഞ്ഞാ പോരായിരുന്നാ? എന്തിനാ ഈ കള്ളം പറയാൻ പോണത്? അത് നല്ല സ്വഭാവോടാ. എന്നാ ഭക്ഷണം കഴിച്ച് നമ്മളെന്താ വഴക്കുറയോ?
അച്ഛാ
ആ കേസ് കടയിൽ പോവതുക്ക് നീ ലഞ്ച് എടുത്തിട്ടുங்களാ?
അപ്പാ അച്ഛാ
എന്റെ കാലും ചോട്ടിൽ മുളച്ചു വരണ ഒരു കള്ളനാണ് നീ. എടാ കള്ളൻ കള്ളന്നിടടാ, എന്നേക്കുമേ കള്ളൻ. നിന്നാ വിടമാട്ട ഞാൻ.
അച്ഛാ അറിയാതെ പറ്റിപ്പോയതാ അച്ഛാ, എന്നെ ക്ഷമിച്ചു വിട്ടൂടെ?
നാട്ടിലുള്ള എല്ലാ കള്ളന്മാരും പറഞ്ഞതാണ് ഞാൻ അറിയാതെ ചെയ്തത്, അറിയാതെ ചെയ്തത്, അറിയാതെ ചെയ്തത്. എനക്ക് എക്സ്ക്യൂസ് കേക്കണ്ട.
ഇതൊരു ചെറിയ തെറ്റല്ല അച്ഛാ, അത്ര വലിയ കാര്യമായിട്ട് എടുക്കണോ?
ചെറിയ തെറ്റടാ ഇത്.
ഏ പുള്ളേ തുടക്കൂടാത്.
നീ പൊടി കുട്ടം പിള്ളേരെ മോളെ. എടാ കേസു, നീ ഓരോ പ്രാവശ്യവും കടയിൽ പോകുമ്പോൾ വെട്ടിമേനി നടത്തി നടത്തി കുടുംബത്തിന് എന്തുമാത്രം നഷ്ടങ്ങളുണ്ടാക്കടാ. നീ ഇങ്ങനെ ജീവിച്ചിരിക്കാൻ പാടില്ല.
ഞാനൊരു നൂറ് രൂപയല്ലേ അച്ഛാ എടുത്തുള്ളൂ, നൂറ് രൂപയല്ലേ ഞാൻ എടുത്തുള്ളൂ.
ഏ നീ എടുത്താ നൂറ്, രണ്ടു പേരെടുത്താ ഇരുന്നൂറ്, പത്ത് പേരെടുത്താ പറ എത്ര തരൂ?
പതിനായിരം
പതിനായിരം. ലക്ഷങ്ങളെടുത്താ കോടി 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 കോടി.
അച്ഛാ അച്ഛാ അച്ഛാ, ഞാൻ അച്ഛന്റെ മോനല്ലേ അച്ഛാ, എന്നോട് കുറച്ചെങ്കിലും ദയയില്ലേ? ഒന്നുമില്ലെങ്കിൽ അമ്മയും അച്ഛനും നേർച്ചയായിട്ട് കിട്ടിയ കുട്ടികളുള്ളൊരു കുട്ടിയല്ലേ അച്ഛാ ഞാൻ.
ആണ്.
തപ്പ് തപ്പ് തപ്പ്.
ഏ
ഈ ദണ്ഡന അനുഭവിച്ചേ പറ്റൂ.
സൗണ്ട്.
കോപ്പിറൈറ്റ് ഇഷ്യൂ എനക്ക് നാനേ ബീജിയം പോடுறேன். ഒഴിഞ്ഞു മാറുങ്ങളാ? എന്നാ പിടിച്ചോ സോജനക്കുത്ത്.
ഓടടാ. അവ ഇന്ന് വരെ മോട്ടിച്ച് തിന്ന സാധനങ്ങളൊക്കെ അതുപോലെ പോവും അവിടെ. അത് താൻ സോദന കുത്ത്. ലഞ്ചം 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 ലഞ്ചോ.
ഓ.
വിശക്കണം.
ഫുഡുണ്ട്.
ആ എടുത്തു നോക്കിയേ.
ആ. ഹലോ kerala ചേട്ടാ, ഈ വിഗിന്റെ വാടകക്കാര് കൊടുക്കും. ഉം? ഞാൻ മര്യാദക്ക് ഇതിന്റെ വാടക കൊടുത്തോണം. അതും ചോദിച്ചാൽ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ.
എടുത്തില്ലെങ്കിൽ.
ഉം.